പ്രോഗ്രസീവ് ഫിലിം മേക്കേഴ്സ് അസോസിയേഷന്റെ രൂപീകരണത്തിൽ ആശയക്കുഴപ്പമില്ലെന്ന് സംവിധായകൻ ആഷിഖ് അബു. സംഘടന ഇതുവരെ രൂപീകരിച്ചിട്ടില്ല. ഇതുവരെ നടന്നത് പ്രാഥമിക ചർച്ചകൾ മാത്രം. ഔദ്യോഗിക വാർത്താക്കുറിപ്പ് ഉടൻ പുറത്തിറക്കുമെന്ന് ആഷിഖ് അബു പറഞ്ഞു. സംഘടനയ്ക്ക് വൈകാതെ അന്തിമരൂപം കൈവരുമെന്നും ആഷിഖ് അബു പറഞ്ഞു. താൻ മാത്രമല്ല, മമ്മൂട്ടി വരെ മട്ടാഞ്ചേരി മാഫിയയുടെ ഭാഗമാണെന്നാണ് ഒരു വിഭാഗം പ്രചരിപ്പിക്കുന്നതെന്ന് ആഷിഖ് അബു പറഞ്ഞു. ഇത് കൃത്യമായും ഒരു സംഘപരിവാർ നരേഷനാണെന്നും അദ്ദേഹം പറയുന്നു. മലയാള സിനിമാ രംഗത്ത് ജനാധിപത്യവൽക്കരിക്കുകയാണ് സിനിമാ രംഗത്തെ പുതിയ സംഘടനയുടെ ലക്ഷ്യമെന്നും ആഷിഖ് അബു പറഞ്ഞു. തൊഴിലിടമെന്ന നിലയിൽ കൂടുതൽ മെച്ചപ്പെട്ട ഒരു മേഖലയായി സിനിമാ രംഗം മാറണം. സിനിമാ രംഗത്തെക്കുറിച്ച് ഭരണകൂടവുമായി സർക്കാർ സംവിധാനങ്ങളുമായി ചർച്ച നടത്തുകയും നയം രൂപീകരിക്കുകയും ചെയ്യേണ്ടത് ഇത്തരത്തിലുള്ള സംഘടനകളാണ്. അങ്ങനെയൊരു സംഘടനയെക്കുറിച്ചുള്ള ആലോചനയാണ് ഇപ്പോൾ നടക്കുന്നതെന്നും ആഷിഖ് അബു പറഞ്ഞു.